വരുമാനമില്ലാത്ത പള്ളിക്ക് എ സി എ സി വെച്ച കമ്മിറ്റിക്കാരെ അറിയാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോൾ നിലവിൽ കൊടുക്കണ വരിസംഖ്യയുള്ള പള്ളിക്ക് കൊടുക്കുക. പിന്നെ എ സിന്റെ കറണ്ട് ബില്ല്, ആ എ സിന്റെ ചുവട്ടിൽ ആരൊക്കെ വന്ന് തന്നെ തണുപ്പ് കൊള്ളണ് ഓലൊക്കെ നിങ്ങൾ മേടിക്കുക. ഓക്കെ.
മജീദാണ്. ഞാനിന്ന് സലാനൊന്നും പറയുന്നില്ല, കാരണം ഇന്ന് സങ്കടപ്പെട്ടാണെന്ന് ഞാൻ വീഡിയോസിൽ വന്നിക്കണ്. ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ, കാരണം ഈ ഫീൽഡിൽ പണിയെടുക്കണേ ഓരോ ആൾക്കാരെ ഗതികേട് എൻ്റെ മനസ്സിൽ ആലോചിച്ചിട്ട്, കാരണം എൻ്റെ ഒപ്പം പണിയെടുക്കണേ രണ്ട് മൂന്ന് ആൾക്കാർ ലീവാണ്. കാരണം അവർക്ക് തേപ്പുള്ള അറിയാം, പടവറിയില്ല. ഏ കാരണം ഈ പിന്നെ റമദാൻ മാസം എന്ന് വെച്ചാൽ ഈ ചെറിയ റേറ്റിന് തേപ്പ് എടുത്തു കഴിഞ്ഞാൽ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങി പിന്നെ ഏഴ് മണിക്ക് ഇറങ്ങിയാണ്ട് പിന്നെ വൈകുന്നേരം അഞ്ച് മണി വരെ ഞങ്ങൾ പണിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ റമദാൻ മാസം അത് നോമ്പ് നോമ്പ് നോറ്റാണ്ട് അത് കഴിയൂല. അതുകൊണ്ടാണ് ഈ പിന്നെ വെച്ചാൽ റമദാൻ മാസം എന്ന് വെച്ചാൽ ഈ തേപ്പ് നിർത്തിക്കാണ്ട് ഇപ്പോൾ ഇവിടെ കാളിയാവ് ആനവാരിക്ക് ഇവിടെ ഈ ഫബീറിൻ്റെ ഈ കമ്പനിയിൽ ഞാൻ പടവിന് ഞാൻ പോരാൻ പിന്നെ കാരണം ഇപ്പോൾ ഈ ഇവനൊക്കെ ഈ പടവ് ഈ പടവിൻ്റെ പണി കിട്ടിയില്ലെങ്കിൽ എൻ്റെ കാര്യം ആട്ടം മുട്ടിയ മാതിരിയാ കാരം. ഇപ്പോൾ എൻ്റെ പണിയെടുക്കണേ രണ്ട് മൂന്ന് ആൾക്കാർ ലീവാണ്, കാരണം അവർക്ക് പടവറിയില്ല. അപ്പോൾ ഈ ചെറിയ റേറ്റിന് എടുത്തു കഴിഞ്ഞാൽ പിന്നെ കൂലി ഒക്കൂല. കൂലി ഒക്കണമെങ്കിൽ രാവിലെ ഏഴ് മണിക്ക് ഇറങ്ങിയാണ്ട് വൈകുന്നേരം അഞ്ച് മണി വരെ പണിയെടുക്കണം. അങ്ങനെ പണിയെടുത്ത് പണിയെടുത്തുകൊണ്ടാണ് ഞങ്ങൾ കൂലി പിന്നെ ഒപ്പിക്കുന്നത്. ഏ പിന്നെ ഈ പിന്നെ ബംഗാളി ബംഗാളികളാണ് ഇപ്പോൾ കൂടുതൽ വീടിൻ്റെ തേപ്പ് എടുക്കുന്നത്. കാരണം അവർ കുറഞ്ഞ റേറ്റിന് എടുക്കുകയാണ്. അവരെങ്ങനെ കൂലി ഒപ്പിച്ചിട്ടുണ്ട്? രാവിലെ ഇതേമാതിരി ഏഴര മണിക്ക് ഇറങ്ങിയാണ്ട് വൈകുന്നേരം വൈകുന്നേരം എട്ട് മണി ഒമ്പത് ഒമ്പത് മണി വരെ പണിയെടുത്ത് പണിയെടുത്ത് കൊണ്ടാണ്. എന്നാൽ ചില പണിയുമ്പോൾ ഐറ്റാക്കും കൂലി ഒക്കണില്ല. കാരണം ഐറ്റങ്ങൾ എന്നോട് പറഞ്ഞേക്കണ്. ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞേക്കണേ? ഒരാ ഒരു വ്യക്തിനെ പണിക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആ പണി കയറിയിട്ട് ആ വേർപ്പ് വറ്റണ മുന്നേ ആ നാട്ടിലുള്ള കൂലി കൊടുക്കണമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞേക്കണത്. ഏ ഇതേമാതിരി ഈ പണിക്കാരെ ഈ വേർപ്പ് പിന്നെ പറ്റി പിന്നെ പറ്റിയ ഒരുപാട് പെരകൾ നമ്മളെ നാട്ടിലുണ്ട്. അവരൊക്കെ ഈ നോൽമ്പ് ഈ അവരൊക്കെ ഈ മാസം നോൽമ്പ് നോൽമ്പ് നോറ്റിക്കാണ്ട് പതിനേഴാവിനും ഇരുപത്തേഴാവിനും പടച്ചവനോട് ദ്വയർന്ന് കഴിഞ്ഞാൽ അവരെ അവരുടെ വെച്ചാൽ ദ്വയർക്കണത് പടച്ചോൻ സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം ഇതേമാതിരി പണിയെടുത്തിട്ട് ചില പണിമേ കൂലി ഒക്കെ പിന്നെ ഒക്കായിട്ട് എനിക്ക് കടബാധ്യത ഉണ്ട്, ലോണുണ്ട്, മാത്രമല്ല ഞാൻ ഈ പറഞ്ഞ് വരുന്നത് ഞാനിപ്പോൾ രണ്ട് ദിവസം മുന്നേ പിന്നെ വരുമാനമില്ലാത്ത പള്ളിക്ക് എന്നുവെച്ചാൽ എ സി പിന്നെ എന്നുവെച്ചാൽ നമ്മളെ നാട്ടിൽ വരുമാനമില്ലാത്ത പള്ളിക്ക് എ സി വെക്കണ കമ്മിറ്റിക്കാർ അറിയാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോസ് രണ്ട് ദിവസം മുന്നേ ഇട്ടിരുന്നു. ഏ അതിൽ കുറച്ച് ആൾക്കാർ എൻ്റെ നാട്ടിൽ നിന്നും അതേമാതിരി അല്ലാതെയും തന്നെ എന്നെ കുറ്റപ്പെടുത്തിയ ആൾക്കാരുണ്ട്. കാരണം ഞാനിത് പറയാൻ കാരണം എന്നുവെച്ചാൽ പണിയില്ലാത്ത ഒരുപാട് ആൾക്കാർ, എന്നുവെച്ചാൽ മടിയില്ലാത്ത മടിയില്ലാത്ത മടിയന്മാർ പറയില്ല, മടിയില്ലാത്ത ഒരുപാട് മലയാളീസ് പണിക്കാർ ഈ നോമ്പിന് ഈ പണിയില്ലാതെ പിന്നെ വീട്ടിൽ ഇരിക്കുന്നുണ്ട്. അവർക്കുമില്ലേ പെണ്ണുങ്ങളുണ്ട്, കുട്ടികളുണ്ട്, ഉമ്മ ഉണ്ട്, ഉപ്പുണ്ട്, പിന്നെ അമ്മ ഉണ്ട്, അച്ഛനുണ്ട് ഇല്ലേ? അവരെന്താ കാട്ടുക? ഏ അപ്പോൾ ഇതേമാതിരി ഈ വരുമാനമില്ലാത്ത പ്രത്യേകം ശ്രദ്ധിക്കണം. എൻ്റെ വീഡിയോസ് ഫുള്ള് നിങ്ങൾ ആ വീഡിയോസ് കേൾക്കാത്തതുകൊണ്ടാണ് എന്നെ വിമർശിക്കാൻ കാരണം. പ്രത്യേകം ശ്രദ്ധിക്കണം. വരുമാനമില്ലാത്ത പള്ളിക്ക് എ സി വെക്കണ പിന്നെ അവിടുത്തെ സംഭവമാണ് ഇപ്പോൾ പറയണത്. അല്ലാതെ വരുമാനമില്ല വരുമാനമില്ല പള്ളിക്ക് എ സി വെച്ചതിനെ പറ്റി ഞാനൊന്നും പറയില്ല. കാരണം അവിടെ കറണ്ട് ബില്ല് അടക്കാനൊക്കെ അവിടെ റബ്ബർ സീറ്റ് ഉണ്ടാവും, പിന്നെ അടക്കമുണ്ടാവും, അതിനെ പറ്റിയല്ലേ പറയും വരുമാനമില്ലാത്ത. അപ്പോൾ ഇതേ മാ അതേമാതിരി എ സി വെച്ച് കഴിഞ്ഞാൽ വരിസംഖ്യ നിലവിൽ ഞങ്ങളെല്ലാവരും കൊടുക്കുന്നുണ്ട്. പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പള്ളിക്കത്തെ പിന്നെ വരിസംഖ്യ, മാർസിൻ്റെ വരിസംഖ്യ, അതേമാതിരി പിന്നെ സ്കൂളത്തെ സ്കൂൾക്കുണ്ടല്ലോ ഒരു ഫണ്ട്, പിന്നെ പി ടി കെ കമ്മിറ്റി പറഞ്ഞാണ്ട് അതിലൊരു ഫണ്ട് ഉണ്ടല്ലോ, ആ അത് കൊടുക്കുന്നുണ്ട്. സ്കൂൾക്കുള്ള കുട്ടികൾക്കുള്ള ഓട്ടോറിക്ഷ കൂലി, ഏ അതേമാതിരി സ്കൂൾ ബസ്സിൻ്റെ പൈസ, പെരീക്കുള്ള ഗ്യാസ്, മറ്റേത് മറിച്ചത്, ഏ ഇതൊക്കെ ഈ പണി ഉണ്ടെങ്കിലും പണി ഇല്ലെങ്കിലും ഇത് ഞങ്ങൾ ഞങ്ങളെപ്പോലത്തെ ആൾക്കാർ പിന്നെ ഒപ്പിക്കണം. ഏ ഇതേമാതിരി സങ്കടത്തിൽ കുറേ പണിക്കാരുണ്ട്. ഏ ഞാൻ ടേപ്പിങ്ങാരായാലും ഈ പടുവാരോ തേപ്പാരോ ആരായാലും ഇതേമാതിരി. അപ്പോൾ അവരൊക്കെ ആരോട് പറയുന്നത് ചിന്തിച്ചിട്ട് ആരോട് പറയുന്നത് അറിയാതെ അവർ നടക്കുകയാണ്. എനിക്ക് ഇതേമാതിരി ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇത് ഇതിൽ എടുത്തെടുത്ത് പറയുന്നുണ്ട്. കാരണം ഇങ്ങനത്തെ ആൾക്കാരെ വിഷമം ആൾക്കാരെ അറിയണം. ഏ അപ്പോൾ ഈ പണിയില്ലാത്ത ആൾക്കാർ ഇതേമാതിരി എ സിക്ക് വെച്ച് കഴിഞ്ഞാൽ നല്ലോണം കറണ്ട് ബില്ല് വരും. ഏ അപ്പോൾ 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 എന്താ കാരണം വരിസംഖ്യ കൂട്ടും. ഏ ഇല്ല വരിസംഖ്യനെ പിന്നെ കൊടുക്കാൻ കഴിയൂല കഴിയൂല വെറും വരിസംഖ്യ വെച്ചാൽ പ്രശ്നമില്ല. ഏ അവരുടെ വീട്ടിലത്തെ പിന്നെ ചിലവ്, ഏ സ്കൂളുകളൊക്കെ കുട്ടികൾക്കുള്ള ചിലവ്, മാർസ്കിലെ ചിലവ്, ഏ ഇതൊക്കെ പണി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്നെപ്പോലത്തെ ആൾക്കാർ കൊടുക്കണ്ടേ. ഞാൻ എൻ്റെ കാര്യം മാത്രമല്ല പറയണത്, നമ്മളെ കേരളത്തിലില്ലേ ഈ ഫീൽഡിൽ പണിയെടുക്കുന്ന ആൾക്കാരെ മൊത്തത്തിലാണ് ഞാൻ ഈ ഈ പറഞ്ഞ് വരുന്നത്. അപ്പോൾ ആ വീഡിയോസിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, എ സി വരുമാനമില്ലാത്ത പള്ളിക്ക് പിന്നെ എ സി വെക്കണമെങ്കിൽ കുഴപ്പമില്ല, ആ എ സിൻ്റെ ചോട്ടിൽ ആരാണ് തണുപ്പ് പിന്നെ കൊള്ളുന്നത്, ആ പിന്നെ എ സിൻ്റെ പിന്നെ കറണ്ട് ബില്ല് ഓലക്കുന്ന് മേടിക്കാമെന്ന് മാത്രമാണ് ഞാൻ ആ വീഡിയോസിൽ അന്ന് ഞാൻ പറഞ്ഞിരിക്കണത്. അല്ലാതെ ഞാൻ പള്ളിക്ക് പിന്നെ വെച്ചാൽ പിന്നെ പള്ളീൻ്റെ സാ പള്ളിക്ക് പൈസ പിന്നെ കൊടുക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ കൊടുക്കൂലെന്നും ഞാൻ അതിൽ പറഞ്ഞിട്ടില്ല. ഏ എന്നിട്ട് കുറച്ച് ആൾക്കാർ എൻ്റെ നാട്ടിൽ നിന്ന് അതേമാതിരി അല്ലാതെ തന്നെ ഇങ്ങനെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഓല് ആ വീഡിയോസ് ഫുള്ള് കണ്ടിട്ടില്ല, അല്ലെങ്കിൽ കേട്ട് കഴിയുമ്പോൾ കേട്ടുകാണ്ടും ആരെങ്കിലും പീടി കുത്തുന്നാണ്ട് എന്തെങ്കിലും പറഞ്ഞു നോക്കും, ആ മജീദ് അങ്ങനെ പറയണ്ട, ഓനെ പള്ളിക്ക് കേസ് വെച്ചിട്ടാ പറ്റൂല എന്നൊക്കെ പറയണ്ട. ആ കോലത്തിൽ കേട്ട് കഴിയുമ്പോൾ കേട്ടുകാണ്ട് ആൾക്കാർ പറയും പിന്നെ പിന്നെ പറയുണ്ടാവും.
ഏ അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ അതിൽ പിന്നെ പറഞ്ഞത് വരുമാനമില്ലാത്ത പള്ളിക്ക് എ സി വെച്ച് കഴിഞ്ഞാൽ ആ പിന്നെ എ സിൻ്റെ ചുവട്ടിൽ ആരാ നിൽക്കണേ, ഓല് ആ എ സിൻ്റെ കറണ്ട് ബില്ല് കൊടുക്കുക എന്നാണ് ഞാൻ അതിൽ പറഞ്ഞിരിക്കണത്. ഞാനത് ഒരു പള്ളീനെ ഇപ്പോൾ പറഞ്ഞത്, ഞാൻ ഞാനത് മൊത്തത്തിലില്ലേ പിന്നെ വിഷയമാണ് ഞാൻ പറഞ്ഞത്. ഇത് പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ പണിയെടുക്കുന്ന ടൈ പിന്നെ സ്ഥലത്ത് പോയപ്പോൾ അവിടുത്തെ ആൾക്കാർ, സാധാരണക്കാരുടെ ആൾക്കാർ ഇങ്ങോട്ട് പറഞ്ഞു, ഏ ഇങ്ങനെ ഇങ്ങനെയാണ്, ആദ്യം തന്നെ വരിസംഖ്യ അതേമാതിരി വീട്ടിലത്തെ ചിലവ് നടത്താൻ ആദ്യം തന്നെ പണിയില്ല, കയ്യിൽ പൈസയില്ല. ഏ പിന്നെ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഒരു പള്ളിക്കൊക്കെ എ സി വെച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് നല്ലോണം വരും. ഏ നിലവിൽ വരിസംഖ്യ കൊടുക്കാൻ തന്നെ ആകെ കഷ്ടപ്പെട്ടാണ് കൊടുക്കണമെന്ന് വേറെ വ്യക്തികൾ എന്നോട് പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ മനസ്സ് തോന്നി എന്നാൽ ഇത് നാട്ടുകാർ അറിഞ്ഞോട്ടെ എഴുതിയാണ്ട്, അതുകൊണ്ടാണ് അന്ന് ഞാൻ ആ വീഡിയോസിൽ പറയാൻ കാരണം. മനസ്സിലായോ? ഏ അല്ലാതെ ഞാൻ പള്ളീനെ കുറ്റം പറയേ അങ്ങനെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. കാരണം പ പള്ളി അതേമാതിരി അമ്പലവും ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉണ്ടെങ്കിലുള്ളൂ നമ്മളെ നാട്ടിലത്തെ മനുഷ്യന്മാർ നല്ല രീതിയിൽ നടക്കുക. ഏ അതൊക്കെ എനിക്കറിയാം. ഏ പാവപ്പെട്ടവരെ സഹായിക്കണം. ഞാനും തന്നെ പാവപ്പെട്ട ആൾക്കാരെ ഈ പിന്നെ ആശുപത്രി കിടക്കുന്ന ആൾക്കാരെ ഇങ്ങോട്ട് കഴിഞ്ഞാൽ ഞാനും സഹായിക്കണ ഒരു വ്യക്തിയാണ്. അതേമാതിരി പള്ളിക്ക് പിരിവോ അങ്ങനെയൊക്കെ എന്തെങ്കിലും പിരിവുണ്ടെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒന്നും വേണ്ട, അമ്പലത്തിന് പിരി പിരിവുണ്ടെങ്കിൽ വരെ ഞാൻ കൊടുക്കലുണ്ട്. മാസം അറിയില്ല, ഈ റമദാൻ മാസത്തിൽ ഞാൻ ഈ പിന്നെ ഈ റമദാൻ മാസത്തിൽ ഞാൻ ഞാൻ നുണ പറയല്ല. പിന്നെ ഞാൻ പിന്നെ എന്നെപ്പോലത്തെ ആൾക്കാരും തന്നെ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരും തന്നെ നോമ്പ് നോമ്പ് നോറ്റിക്കാടന്നെയാണ് ഞങ്ങളും പണിയെടുക്കണത് വെയിലുകൊണ്ട് കണ്ട്. ഏ പിന്നെ ഒരു കാര്യം പറയുന്നുണ്ട് എന്ന് വെച്ചാൽ ചില ആൾക്കാർ എന്നോട് പറയുന്നുണ്ട് പിന്നെ നോമ്പിന് തറാവിക്ക് പിന്നെ പിന്നെ പള്ളിക്ക് പോരുന്നില്ല. അത് പറഞ്ഞുതരാം. ഇപ്പം ഇത് കണ്ടില്ലേ, ഈ മൊ ഈ പിന്നെ മൊട്ടം വെയിലത്ത് ഈ മൊട്ടം വെയിലത്ത് ഈ ഒരു കല്ല് നാൽപ്പത് കിലോനോ നാൽപ്പത്തഞ്ച് കിലോ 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 ഉണ്ടാവും. ആ ആ കല്ല് രാവിലെ ഇറങ്ങിയാണ്ട് ഈ വെയിലും കൊണ്ട് പണിയെടുത്ത് കാണ്ട് കഴിഞ്ഞാൽ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഈ കാലിൻ്റെ മസിലുണ്ടല്ലോ, ഈ മസിലിൻ്റെ അവിടെയൊക്കെ ഭയങ്കര വേദനയാണ്. ഞാനത് പിന്നെ ഞാൻ പണിയെടുക്കണ ഇപ്പോൾ പണിയെടുക്കണ പിന്നെ ഇത് ഞാൻ വീഡിയോ എടുത്തേക്കണ ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ തുറന്ന് കഴിഞ്ഞാണ്ട് ഇശാ നിസ്കാരമൊക്കെ നിസ്കരിച്ചുമ്പോൾ തന്നെ ആകെപ്പാടെ ക്ഷീണാക്കാരം. പിന്നെ പായ് കാങ്ങണതേ ഉള്ളൂ ഉറക്കം വരാൻ. ഏ പിന്നെ എങ്ങനെയാണ് ഈ തറാവി എന്നാണ് നിസ്കരിക്കുക? പിന്നെ തറാവി പറഞ്ഞാൽ സുന്നത്താണ്. ഏ എന്നിട്ട് അതും തന്നെ വിമർശിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം ഈ പിന്നെ വെയിൽ കൊണ്ടുകാണ്ട് ഈ പടുവിൻ്റെ പണിയെടുത്തുകാണ്ട് പിന്നെ രാത്രി അത് കഴിയൂല. ഇശാ നിസ്കാരം കഴിഞ്ഞാൽ പിന്നീട് ഉറങ്ങലാണ്.
ഏ കാരണം മേനും കജ്ജും ആകപ്പാട് വരുത്താ വേദനക്കാരം. എൻ്റേത് മാത്രമല്ല, മൊത്തത്തിൽ ഈ കൂലിപ്പണി എടുക്കുന്ന ആൾക്കാരുടെ അവസ്ഥ ഇങ്ങനെയാണ്. എന്നിട്ട് അതിനെപ്പറ്റി പള്ളിക്ക് എ സി വെച്ചതിനെ പറ്റി ഞാൻ വിമർശിച്ചു. ഞാൻ വിമർശിച്ചു പറഞ്ഞാൽ സാധാരണക്കാർക്ക് പിന്നെ എ സി വെച്ച് കഴിഞ്ഞാൽ അതിന് പിന്നെ കറണ്ട് ബില്ല് കൂടും. ഏ അപ്പോൾ ആ എ സിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആൾക്കാർ ആ ആ കറണ്ട് ആ എ സിൻ്റെ കറണ്ട് ബില്ല് കൊടുക്കുകയെന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു തമാശ ഞാനൊരു ചിരിച്ചുകൊണ്ടാണ് അന്ന് ഒരു വീഡിയോസ് ഞാൻ അതിൽ ഞാൻ പറഞ്ഞത്. അതിപ്പോൾ ചില ആൾക്കാർക്കൊക്കെ അത് ഞാനൊരു വലിയ പള്ളിനെ കുറ്റം പറഞ്ഞതിലെ ലെവലിലാണ് ചില ആൾക്കാർ പറയുന്നത്. എല്ലാ ആൾക്കാരും പറയില്ല, ചില ആൾക്കാർ. ഏ അപ്പോൾ ഇത്രയോളം എനിക്ക് പറയാനുള്ളത്. കാരണം ഞാൻ ഞാൻ പള്ളിക്ക് പിരിവ്, അത് വേറെ പിരിവിന് ഞാൻ കൊടുക്കുന്ന വ്യക്തി തന്നെയാണ്. അതിലൊരു മടിയില്ല, എന്നെ കൂടെ കഴിയുമ്പോൾ ഞാൻ കൊടുക്കലുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോസിൽ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഇതേമാതിരി പണിയില്ലാതെ കഷ്ടപ്പെടുന്ന എല്ലാ പണിക്കാർക്കും വേണ്ടി, അത് തേപ്പുകാർ പടുകാരൊന്നുമല്ല, എല്ലാ പണിക്കാർക്കും വേണ്ടി. പിന്നെ ഒരു കാര്യം കൂടി പറയാണ്ട്, ഇപ്പോൾ ഇരുപത്തേഴാമിനൊക്കെ നമ്മൾ തോബ തോടും പടച്ചവനോട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ മനസ്സിൽ തൊട്ടുകാണ്ട് നിങ്ങൾ പറഞ്ഞോണ്ടോ എന്ന് വെച്ചാൽ നിങ്ങൾ പിന്നെ ഓരോ പണിക്കാർ വേർപ്പ് നിങ്ങളെ പെരമുണ്ടെങ്കിൽ ഏ ആ പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്ര പടച്ചവനോട് തുറന്നാലും പടച്ചവൻ സ്വീകരിക്കൂല. കാരണം ഈ ചെറിയ റേറ്റിന് പണിയെടുക്കാൻ കാരണം ആ പണി പിന്നെ കരാറ് പറഞ്ഞ പറയുന്ന വ്യക്തിക്കും അറിയാം, ആ കൊടുക്കണ പെരക്കാർക്കും അറിയാം, അതുമ്മ കൂലി വെക്കൂല. പിന്നെ അവരാൻ്റെ കുട്ടികളെ പോറ്റേണ്ട എഴുതിയിട്ടാണ് ഈ ചെറിയ റേറ്റിന് ഇനി ബംഗാളി ആയാലും മലയാളി ആയാലും പോയിങ്ങാണ്ട് ചെറിയ റേറ്റിന് എടുക്കണത്. അവിടെ ചില ചില പണി നാല് പണി അഞ്ച് പണി പിന്നെ പൈസ ഒക്കൂല. ഏ പൈസ ഒക്കാതെ പിന്നെ പെരേക്ക് ചിലവിന് കൊടുക്കേണ്ടി വരും. അവിടെ നിന്ന് തിരുമാറി ചെയ്തുകാണ്ട് അങ്ങനെയാണ് എന്നെപ്പോലത്തെ ആൾക്കാർ, പിന്നെ ഇഞ്ച കാര്യം മാത്രമല്ല, എന്നെപ്പോലത്തെ ആൾക്കാർക്ക് ഈ കടബാധ്യത വരാൻ കാരണം. ഓക്കെ, ഇതാണ് ഞാൻ പണിയെടുക്കുന്ന പണിസ്ഥലം. ഇത് എൻ്റെ പണിസ്ഥലമല്ല, ഇത് ഫബീറിൻ്റെ പണിസ്ഥലമാണ്. ഓനെ പണിയിൽ പിന്നെ പടച്ചോന് ബർക്കത്ത് കൊടുക്കട്ടെ. കാരണം അത് പറയാൻ കാരണം ഈ നോൽമ്പ് കാലത്ത്, ഈ നോൽമ്പിൽ, ഈ റമദാൻ മാസത്തിൽ ഫബീർ എനിക്ക് പണി തന്നിട്ടില്ലെങ്കിൽ എൻ്റെ കാര്യം ആട്ടം മുട്ടിക്കും. അതുകൊണ്ടാണ്. അപ്പോൾ ഞാനന്ന് പറഞ്ഞ ഐ എസിനെ പറ്റി പറഞ്ഞ ആ വീഡിയോസ് ഒന്നുകൂടി നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം.
വരുമാനമില്ലാത്ത പള്ളിക്ക് എ സി എ സി വെച്ച കമ്മിറ്റിക്കാരെ അറിയാൻ വേണ്ടിയാണ് ഞങ്ങളിപ്പോ നിലവിൽ കൊടുക്കണ വരിസംഖ്യയുള്ള പള്ളിക്ക് കൊടുക്കുക. പിന്നെ എ സിന്റെ കറണ്ട് ബില്ല്, ആ എ സിന്റെ ചുവട്ടിൽ ആരൊക്കെ വന്ന് തന്നെ തണുപ്പ് കൊള്ളണ് ഓലൊക്കെ നിങ്ങൾ മേടിക്കുക. ഓക്കെ.
അത് കേട്ടില്ലേ നിങ്ങൾ? ഇനി എൻ്റെ ഈ വീഡിയോസ് കണ്ടിട്ട് ഇനി എൻ്റെ കുടുംബക്കാരായാലും കുഴപ്പമില്ല, എൻ്റെ പെണ്ണുങ്ങളെ കുടുംബക്കാരും കുഴപ്പമില്ല, എൻ്റെ പിന്നെ പെണ്ണുങ്ങളോടും എൻ്റെ കുട്ടികളോടും അതിനെപ്പറ്റി മജീദ് യൂട്യൂബിൽ അങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട് അങ്ങനെ പറഞ്ഞുകാണ്ട് എൻ്റെ കുടുംബം തെറ്റിച്ചാൽ നിന്നാൽ ഞാൻ ഉറപ്പാണ് പറയുന്നത്, ഈ പിന്നെ റമദാൻ മാസത്ത് പറയണ ഉറപ്പായിട്ടും പറയുകയാണ്, ഞാൻ കരുവാരക്കുണ്ട് പോലീസ് സ്റ്റേഷനിൽ പോയാണ്ട് ഞാൻ കംപ്ലയിൻറ്റ് കൊടുക്കും. കാരണം ഈ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ പെണ്ണുങ്ങളോടും കുട്ടികളോടും ഇതേമാതിരി ഓനെ യൂട്യൂബിൽ അത് പറയണത് പറയണ പറഞ്ഞാണ്ട് പിന്നെ എന്നെ പറ്റി പിന്നെ എൻ്റെ പിന്നെ പെണ്ണുങ്ങളോടും കുട്ടികളോടും എൻ്റെ കുടുംബത്തിലെ ചില ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കും. ഏ കാരണം എൻ്റെ കുട്ടികളെയും എൻ്റെ പെണ്ണുങ്ങളെയും പോറ്റുന്നത്, പണിയെടുത്ത് പോറ്റുന്നത് ഞാനാണ്. ഓക്കെ.